നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിൽ മേഖലയിൽ രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രയേലിയെ എത്തിച്ചതിന് ലോറി ഉടമ മനാഫിന് നേരെ കയ്യേറ്റം. കാർവാർ SP മനാഫിന്റെ മുഖത്തടിച്ചുവെന്നും പിടിച്ചു തള്ളിയെന്നുമാണ് പരാതി. തർക്കത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാജ്യത്ത് സംഭവിക്കുന്ന ദുരിതമുഖങ്ങളിൽ ജീവൻ പണയം വെച്ച് പോലും എത്തുന്ന രക്ഷാപ്രവർത്തകനാണ് രഞ്ജിത്ത് ഇസ്രയേൽ. അദ്ദേഹത്തെ എത്തിച്ചതിന്റെ പേരിൽ കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടി ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അതേസമയം കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൌത്യം നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ. അർജുന്റെ ലോറി ഉണ്ട് എന്ന് കരുതുന്ന സ്ഥലത്തെ മണ്ണ് നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഊർജിതമായി പുരോഗമിക്കുന്നത്. റഡാറിൽ ലോഹഭാഗം കണ്ടെത്തിയ സ്ഥലത്തെ മണ്ണ് ആഴത്തിൽ നീക്കം ചെയ്യുകയാണ് ഇപ്പോൾ. ഒരു മണിക്കൂറിനകത്ത് തന്നെ അർജുന്റെ ലോറിക്കടുത്തേക്ക് എത്താൻ ശ്രമിക്കുകയാണ് എന്ന് അങ്കോള MLA Satheesh പറഞ്ഞു. അധികം വൈകാതെ തന്നെ ഇക്കാര്യം അറിയാമെന്നാണ് കരുതുന്നത് എന്നും കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കണ്ടെത്തിയാൽ എയർ ലിഫ്റ്റിംഗ് ചെയ്യുമെന്നും അതിനായുള്ള ഒരുക്കം നടക്കുന്നുണ്ട് എന്നും MLA പറഞ്ഞു. എയർലിഫ്റ്റ് ചെയ്യാൻ നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. രാവിലെ 11ഓടെ സൈന്യം സ്ഥലത്തെത്തും. കൂടുതൽ ആഴത്തിൽ മണ്ണെടുത്തുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 2:30-ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സ്ഥലത്തെത്തും. രക്ഷാപ്രവർത്തകനായ മലയാളി രഞ്ജിത്ത് ഇസ്രയേൽ ഉൾപ്പെടെ സ്ഥലത്ത് നിന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. അതേസമയം ഷിരൂരിൽ ശക്തമായ മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി മാറുന്നു. രക്ഷാദൌത്യം കൂടുതൽ വേഗത്തിലാക്കാൻ ബലഗാവി ക്യാമ്പിൽ നിന്നുള്ള 40 പേരടങ്ങുന്ന സൈനിക സംഘമായിരിക്കും ഇന്ന് ഷിരൂരിലെത്തുക. അതേസമയം തിരച്ചിലിന് ISROയുടെ സഹായവും തേടിയിട്ടുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെ ലോറിയുള്ള സ്ഥലം കണ്ടെത്താനുള്ള സാധ്യത ഉൾപ്പെടെയാണ് തേടുന്നത്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് 6 മീറ്റർ താഴെ ലോഹഭാഗത്തിന്റെ സാന്നിധ്യം ഇന്നലെ റഡാറിൽ പതിഞ്ഞിരുന്നു. ഈ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലാണ് ഇന്ന് രാവിലെ പുനരാരംഭിച്ചത്. ജോർജ് ജോസഫ്, ഐവ ജോർജ് ദമ്പതികളുടെ മകനാണ് 33-കാരനായ രഞ്ജിത്ത്. രാജ്യം നേരിട്ട പല ദേശീയ ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തകനായി ദ്രുതകർമ്മസേനയ്ക്കൊപ്പം രഞ്ജിത്ത് ഉണ്ടായിരുന്നു. ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യവുമായി ആദ്യമെത്തുന്ന സിവിലിയൻ. 2013-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018-ൽ കേരളത്തിൽ നടുക്കിയ പ്രളയ ദുരന്തം, 2019-ലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020-ലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, 2021-ൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തത്തിലും കഴിഞ്ഞ വർഷം നവംബറിൽ ഉത്തരാഖണ്ഡിലെ ചർദാം തീർത്ഥാടന പാതയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ 40 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിലും മലയാളിയായ രഞ്ജിത്ത് ഇസ്രയേൽ പങ്കാളിയായിരുന്നു. പ്രതിഫലമൊന്നും വാങ്ങാതെയായിരിക്കും അദ്ദേഹത്തിന്റെ സേവനം. 3 തവണ ജൂനിയർ മിസ്റ്റർ തിരുവനന്തപുരമായിരുന്നു രഞ്ജിത്ത്. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകൾ, മലകയറ്റം, വനത്തെ അതിജീവിക്കുന്ന സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ പരിശീലനവും നേടിയിട്ടുണ്ട്.